ഇറാൻ കീഴടങ്ങണമെന്ന US president Donald ട്രംപിന്റെ ഭീഷണിക്കെതിരെ പ്രതികരണവുമായി രാജ്യത്തിന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമീനി. ഇറാനികൾ കീഴടങ്ങുന്നവരല്ലെന്ന് പറഞ്ഞ് ഖമീനി ചരിത്രമറിയുന്നവരും വിവേകമുള്ളവരും തങ്ങളെ ഭീഷണിപ്പെടുത്തില്ലെന്നും ഇറാൻ പരമോന്നത നേതാവ് പറഞ്ഞു. ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ രാജ്യത്തെ അഭിസംബോധന ചെയ്തുള്ള പ്രസ്താവനയിലാണ് ഖമീനി ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേലുമായി സംഘർഷത്തിലേർപ്പെട്ട ശേഷം ഇത് രണ്ടാം തവണയാണ് ഖമീനി പൊതുപ്രസ്താവന നടത്തുന്നത്. സൈനിക നടപടിയുണ്ടായാൽ പരിഹരിക്കാനാകാത്ത നഷ്ടമുണ്ടാകുമെന്ന് അമേരിക്കയ്ക്ക് അറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനിയൻ ജനത കീഴടങ്ങുന്നവരല്ല, അവരുടെ ഭാഗത്തു നിന്നുള്ള ഏതൊരു സൈനിക ഇടപെടലും പരിഹരിക്കാനാവാത്ത നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നും അമേരിക്കക്കാർ അറിയണം. ഇറാനെയും അവിടുത്തെ ജനങ്ങളെയും ചരിത്രത്തെയും കുറിച്ച് അറിവുള്ളവരാരും വിവേകമുള്ളവരാരും ഈ ജനതയോട് ഭീഷണിയുടെ ഭാഷയിൽ സംസാരിക്കില്ല, ഖമീനി മുന്നറിയിപ്പ് നൽകി. ഖമീനിയുടെ ഒളിയിടം അറിയാമെന്നും തത്കാലം അദ്ദേഹം അവിടെ സുരക്ഷിതമായിരിക്കട്ടെ എന്നും ഇപ്പോൾ വധിക്കുന്നില്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇക്കാര്യം പറഞ്ഞുകൊണ്ടാണ് നിരുപാധികം കീഴടങ്ങണമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇസ്രായേലിന്റെ സൈനിക നടപടികളിൽ നേരിട്ടിടപെട്ടാൽ കനത്ത മറുപടി അമേരിക്കയിൽ ലഭിക്കുമെന്നും ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ അംബാസിഡർ അലി ബഹ്റൈനിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേലിന് നൽകുന്ന അതേ പ്രതികരണം ഞങ്ങൾ യുഎസിനും നൽകും. ഇറാൻ സൈന്യം ശക്തവും ഉചിതവുമായ രീതിയിൽ പ്രതികരിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. സംഘർഷത്തിൽ യുഎസിന്റെ ഇടപെടലിന്റെ തോത് ഞങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളപ്പോഴെല്ലാം ഞങ്ങൾ പ്രതികരിക്കും, ഇറാൻ പ്രതിനിധി പറഞ്ഞു. ഇറാൻ കീഴടങ്ങണമെന്ന് US president Trump കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയിരുന്നു. സംഘർഷത്തിൽ അമേരിക്ക ഇടപെടൽ നടത്തുമെന്ന സൂചനകളും അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. ഇറാന്റെ ആകാശത്തിനുമേൽ തങ്ങൾക്ക് പൂർണ്ണമായും സമ്പൂർണ്ണമായും നിയന്ത്രണമുണ്ടെന്നും ട്രംപ് പറഞ്ഞിരുന്നു. പശ്ചിമേഷ്യയിലെ ഏതൊരു അമേരിക്കൻ ഇടപെടലും പ്രദേശത്ത് പൂർണ്ണ യുദ്ധത്തിന് കാരണമാകുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് പ്രതികരിക്കുകയുണ്ടായി. അത്യാധുനിക മിസൈൽ ഉപയോഗിച്ച് ഇസ്രായേലിലെ ലക്ഷ്യസ്ഥാനങ്ങളിൽ ആക്രമണം നടത്തി ഇറാൻ അമേരിക്കയ്ക്ക് ഒരു സന്ദേശം ഇതിനോടകം നൽകിയിട്ടുണ്ടെന്ന് ഇസ്ലാമിക റവല്യൂഷൻ കോറും അറിയിച്ചു. ചൊവ്വാഴ്ച രാത്രിയിൽ നടത്തിയ ഇസ്രായേലിന് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ പിന്നാലെയാണ് ഇറാൻ ഇസ്ലാമിക റവല്യൂഷൻ കോർ ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയത്. ഏറ്റവും പുതിയ ആക്രമണത്തിൽ ഉപയോഗിച്ച ഒന്നാം തലമുറ ഫത്താ മിസൈലുകൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധത്തെ ഭേദിക്കുകയും ടെൽ അവീവിന്റെ യുദ്ധക്കൊതിയനായ സഖ്യകക്ഷിക്ക് ഇറാന്റെ ശക്തിയുടെ സന്ദേശം അയക്കുകയും ചെയ്തു, IRGCയുടെ പ്രസ്താവനയിൽ പറയുന്നു.